നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഏകദേശം എല്ലാ വീടുകളിലും ഇപ്പോൾ inverter ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഇപ്പം ലിഥിയം അയൺ battery ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഉപയോഗിക്കുന്നത് നമ്മുടെ ലെഡ് ആസിഡ് battery തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മൾ ടോൾ ട്യൂബുലാർ battery എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ട്യൂബുലാർ ബാറ്ററികൾ, അങ്ങനെയുള്ള ബാറ്ററികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മളിപ്പം നോക്കുവാണെങ്കിൽ കറണ്ട് ചാർജ് നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നം പല വീടുകളിലും വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിനോടോ അല്ലെങ്കിൽ വേറെങ്കിലും എഞ്ചിനീയർമാരോടോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും നിങ്ങളുടെ inverter ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടായിരിക്കും മെയിനായിട്ടും പറയുന്നത്. അപ്പം എർത്ത് വഴിയും നമുക്ക് കറണ്ട് നഷ്ടപ്പെട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന inverter വഴി inverter ഒന്ന് ചെക്ക് ചെയ്യും, inverter ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറയും കറണ്ട് ചാർജ് കൂടുതൽ വരുമ്പോൾ. അതെന്താണ് അതിൻ്റെ കാര്യം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഇൻവെർട്ടറിൽ നിന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം, അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത് വരാനായിട്ടുള്ള കാരണം, അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇത് വന്നു പോയാൽ പിന്നെ നമുക്ക് എന്താണ് ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്നുള്ള ഈ മൂന്ന് നാല് കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒന്നായിട്ട് തന്നെ ഇത് എങ്ങനെയാണ് നമുക്കിത് അറിയാനായിട്ട് പറ്റുന്നത് നോക്കുവാണെങ്കിൽ ഇതിന് നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബാറ്ററിക്ക് ചൂടുണ്ടോ എന്നുള്ളത് നോക്കണം. പല വീടുകളിലും ബാറ്ററി നല്ല ചൂടായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മുഖത്തൊക്കെ ഇങ്ങനെ പനി വന്നാൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് നോക്കില്ല, നമ്മുടെ കൈയുടെ പുറമാണ് നമ്മൾ നോക്കുന്നത്, പുറം കൊണ്ടാണ്. വെള്ളം അകത്തെ ഭാഗം കൊണ്ട് നമ്മൾ നോക്കിയാൽ നമുക്ക് കൈവെള്ളം കൊണ്ട് നമ്മൾ നോക്കിയാൽ നമുക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പുറം ഭാഗം കൊണ്ടാണ് നമ്മൾ സാധാരണ ഇതിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അതുപോലെ തന്നെ കൈപ്പുറം കൊണ്ട് നമ്മൾ പതുക്കെ ബാറ്ററി ടച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ ഒരു പനി പോലെ പോലും നമുക്ക് വരാൻ പാടില്ല, നല്ല തണുപ്പായിരിക്കണം ശരിക്കും. കാരണം ബാറ്ററി കമ്പനികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൽഷ്യസിൽ തന്നെ ശരിക്കും ഇത് നിൽക്കണം എന്നുള്ളതാണ് ശരിക്കും. അപ്പോൾ അത്രയും തന്നെ കിട്ടിയില്ലെങ്കിൽ ഇപ്പം കുറച്ചുകൂടി അതിനെക്കഴിഞ്ഞും കൂടുതലാണെങ്കിൽ പോലും നമുക്ക് കൈ വെച്ച് നമുക്ക് പനി പോലെ അനുഭവപ്പെടാൻ ഒരു കാരണവശാലും ഇടവരുത്തരുത്. അതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇത് പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിനകത്ത് ബാറ്ററിക്കകത്ത് വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് പറ്റിപ്പോകും. അതായത് ബാറ്ററി വാട്ടർ ഒഴിച്ചേക്കുന്നുണ്ട്, ഡിസ്റ്റിൽ വാട്ടർ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പെട്ടെന്ന് ബാറ്ററിക്കകത്ത് ഡിസ്റ്റിൽ വാട്ടർ സാഹചര്യം വരുവാണെങ്കിൽ അതിനകത്തും ഈ പറഞ്ഞ പോലെ തന്നെ ഈ കറണ്ട് ഓവറായിട്ട് ചാർജ് കയറുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൂടി അതിനകത്തുനിന്ന് നമുക്ക് ഒരു ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാണ്ട് പറ്റും. അതേപോലെ ഈ കറണ്ട് ചാർജ് കൂടും. നമുക്ക് വീട്ടിൽ മൊത്തത്തിലുള്ള സാധാരണ വന്നുകൊണ്ടിരുന്ന കറണ്ട് ചാർജിനെ കഴിഞ്ഞും കൂടുതൽ ഓവർ കറണ്ട് ചാർജ് വരുവാണെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്മെല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെ ഈ ബാറ്ററി കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു സ്മെല്ല്, ഒരു പ്രത്യേകതരം ഒരു പ്രത്യേക ഒരു ഒരു സ്മെല്ലായിരിക്കും സാധാരണ ഇതിൽ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഏകദേശം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാനായിട്ട് പറ്റും. പിന്നെ അടുത്തതായിട്ട് ഇങ്ങനെ വരാനായിട്ടുള്ള കാരണം, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത് ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം നമ്മുടെ ഇൻവേർട്ടറുകളുണ്ടല്ലോ. ഈ ഇൻവേർട്ടറിൽ നിന്ന് നമ്മുടെ ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്ന ആ സംവിധാനം, അത് ശരിക്കും നമ്മുടെ ഒരു ബാറ്ററി എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം പന്ത്രണ്ട് വോൾട്ടാണ് സാറിന് ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ട് വോൾട്ട് എന്നുള്ളത് പതിനാല് പോയിൻറ്റ് രണ്ട്, ഇപ്പോൾ പന്ത്രണ്ട് എന്നുള്ളത് പതിമൂന്നായി പതിമൂന്നരയായി അങ്ങനെ കയറി കയറി വോൾട്ടേജ് പോകും നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ചാർജ് ചെയ്ത് കയറിപ്പോയിട്ട് പതിനാല് പോയിൻറ്റ് രണ്ട് ഫോർട്ടീൻ പോയിൻറ്റ് ടു വോൾട്ടിലാണ് സാധാരണ ഇതിൽ ഇതിന് കട്ട് ഓഫ് എന്ന് പറയുന്നൊരു സംഭവം വെച്ചിരിക്കുന്നത്. അതായത് പന്ത്രണ്ട് പോയിൻറ്റ് പതിനാല് പോയിൻറ്റ് രണ്ടിന് മേളിലേക്ക് പിന്നെ വോൾട്ടേജ് അപ്പ് ചെയ്ത് വിടാറില്ല സാധാരണ ഇതിൽ ഇൻവെർട്ടർ. അപ്പോൾ അവിടെ വെച്ചത് ഓഫ് ചെയ്യും, വീണ്ടും ആ ഒരു വോൾട്ടേജ് തന്നെ അതിനെ നിലനിർത്തിക്കൊണ്ടിരിക്കും. അതിന് താഴേക്കുള്ള ഒരു വോൾട്ടേജാണ് നമ്മൾ ശരിക്കും വർക്കിംഗ് വോൾട്ടേജ് എന്നുള്ള രീതിയിലേക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഓവർ ചാർജ് കയറി ഇതുപോലെ കറണ്ട് ചാർജ് കൂടാനും മറ്റ് സൾഫേഷനുകൾ പല പല പ്രശ്നങ്ങളും വരാതിരിക്കാൻ വേണ്ടിയാണ് കട്ട് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വർക്ക് ചെയ്യാതെ വന്നാൽ ഇൻവെർട്ടറിനകത്ത് പന്ത്രണ്ട് പതിനാല് പോയിൻറ്റ് രണ്ട് എന്നുള്ള ആ ഒരു കട്ട് ഓഫിൻ്റെ ആ ഒരു വോൾട്ടേജ് റേഞ്ചിൽ വന്നു കഴിയുമ്പോൾ ഈ ഇൻവെർട്ടർ ഓഫ് ആകുന്നില്ല, വീണ്ടും പിന്നെയും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഒരിക്കലും ഇത് battery ചൂടാകും, കറണ്ട് വെറുതെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇൻവെർട്ടറിനകത്തുള്ള ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് ഒന്നാമതായിട്ട് ഇത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ബാറ്ററിക്കകത്തുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ, അതായത് battery ഷോർട്ടിംഗ് എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബാറ്ററിക്കുള്ളിൽ സൾഫേഷൻ സംഭവിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സൾഫേഷൻ സംഭവിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇത് കണ്ടോ, ഇതുപോലെയുള്ള പ്ലേറ്റുകളിൽ ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ഭാഗത്ത് ഇത് സൾഫേഷൻ സംഭവിക്കുക എന്ന് പറയുന്ന സംഭവം ഇങ്ങനെയാണ് വരുന്നത്. ഒരു പൊടി പോലുള്ളൊരു സംഭവം, ഒരു ഒരു സംഭവം ഇത് സൾഫേറ്റാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഈ ബാറ്ററിയുടെ പ്ലേറ്റ് ഇപ്പോൾ ഇത് കണ്ടോ, ഈ ബ്രൗൺ കളർ ഇരിക്കുന്നത്, ഇതാണ് ശരിക്കും ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ബ്രൗൺ കളർ ഇരിക്കുന്നത്, ഇങ്ങനെയാണ് ശരിക്കും ബാറ്ററിക്കകത്ത് ഈ പ്ലേറ്റ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇപ്പുറത്ത് ഈ കളർ മാറി വന്നതരം സൾഫേഷൻ സംഭവിച്ചു. അപ്പം ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം വെച്ചാൽ ഇത് നമുക്ക് വായുവുമായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞാൽ ബാറ്ററി ഈ പ്ലേറ്റുകളിൽ നിന്ന് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ താന്ന് വയ്ക്കുന്ന വായുവായിട്ട് സമ്പർക്കം വരുമ്പോൾ ഈ സൾഫേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ ഈ പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഷോർട്ടിങ് പോലെ വരുവാണ്. എന്നാൽ വോൾട്ടേജ് ഒരു പരിധിക്കുള്ളിൽ റേസ് ചെയ്ത് പോകാനായിട്ട് ഇതിന് പറ്റത്തില്ല. അത് പതിനാല് വോൾട്ടൊക്കെ ആക്കിയുമ്പോൾ അവിടെ അങ്ങ് സ്റ്റക്ക് ആവും. പിന്നെ എത്ര ചാർജ് ചെയ്താലും ഇത് പതിനാല് വോൾട്ടിലോ അല്ലെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ആ ഒരു സംഭവത്തിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ പതിനാല് പോയിൻറ്റ് രണ്ടായെങ്കിലല്ലേ ഈ ഇത് കട്ട് ഓഫ് ആവുള്ളൂ. അപ്പോൾ പതിനാല് പോയിൻറ്റ് രണ്ടിലേക്ക് പോയില്ല, ഫുൾ ടൈമും ഇത് പതിനാല് അല്ലെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് ആ ഒരു ഒരു റേഞ്ചിൽ ഇങ്ങനെ നിന്ന് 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 ഈ battery ഇങ്ങനെ ചൂടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കറണ്ട് അതുപോലെ ഇങ്ങനെ പാഴായി പാഴായി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പത്തിന് രണ്ടായിരം മൂവായിരം രൂപയുടെയൊക്കെ കറണ്ട് ബില്ല് വരാനായിട്ട് സാധ്യത ഉണ്ടാകുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് ഇതിനകത്ത്. അപ്പോൾ ഈ സംഭവങ്ങൾ വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മളിനി അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടത്. വരാതിരിക്കാൻ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ബാറ്ററിയുടെ ക്വാളിറ്റി. നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററികളാണെങ്കിൽ ഇത് അത്ര പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരത്തില്ല. പക്ഷേ നമ്മൾ ഇൻവെർട്ടർ കട്ടാകാതെ വന്നാലൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അല്ലാതെ നോർമലി ഉണ്ടാവുന്ന ഈ ഒരു പ്രശ്നം വളരെ അപൂർവമായിട്ട് മാത്രം, ഒന്നും നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റും വന്നില്ലെങ്കിലും ഈ പ്രശ്നം ചില ബാറ്ററികൾക്ക് അപൂർവമായിട്ട് വരാറുണ്ട്. അങ്ങനെ വരാനുള്ള കാരണം ബാറ്ററിയുടെ ക്വാളിറ്റി, നിർമ്മാണത്തിലുള്ള അപാകത അല്ലെങ്കിൽ നിർമ്മിക്കുമ്പോഴുള്ള ക്വാളിറ്റി കുറവുണ്ട്. അത് ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം ഒന്നും വരില്ല, അതിനുശേഷം ഈ സാധാരണ ഇതിൽ ഈ ഒരു പ്രശ്നം സാധാരണ രീതിയിൽ ബാറ്ററികൾക്ക് വരാറുള്ളൂ. അപ്പോൾ ക്വാളിറ്റി ഉള്ള കമ്പനികളുടെ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള ബാറ്ററികൾ നോക്കി നമ്മൾ എടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് ചെയ്യാവുന്ന ഒന്നാമത്തെ ഒരു കാര്യം. അപ്പോൾ ഫസ്റ്റിലെ ബാറ്ററിയുടെ ക്വാളിറ്റി നമ്മൾ നോക്കുക. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇൻവേർട്ടറിനകത്തുനിന്നുള്ള പ്രശ്നം കൊണ്ട്, അതായത് ഇൻവേർട്ടറിനകത്തുനിന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ ചാർജ് കയറുന്നതിനകത്ത് കട്ട് ഓഫ് ആകാതിരിക്കുന്ന ഒരു പ്രശ്നം കൊണ്ട് ഇത് സംഭവിക്കാമെന്ന്, അതൊരു ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നൊരു കേസാണ്. പക്ഷേ അങ്ങനെ കംപ്ലൈൻ്റ് അല്ലാതെ തന്നെ നല്ല കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ ആണെങ്കിൽ പോലും ചില കമ്പനികളെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് ഫ്ലോട്ടിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആംബിയർ അവസാനം കുറച്ച് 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 കൊണ്ടിരുന്ന ഒരു സംവിധാനത്തിലുള്ള ചില ഇൻവേർട്ടറുകളിൽ ഈ ബാറ്ററികൾക്ക് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
കുറേ ഏറെ കംപ്ലൈൻറ്റുകളും വരാനായിട്ടുള്ള ഒരു കാര്യം ഇൻവെർട്ടർ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അതായത് ഈ ചാർജിങ്ങിൻ്റെ അതേ ഫ്ലോട്ടിങ്ങിനകത്ത് അവരുടെ ആ സെറ്റിങ്ങിനകത്ത് വന്നിരിക്കുന്ന ചില അപാകതകളാണ്. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ അതേ ഇൻവെർട്ടർ തന്നെ നമ്മൾ അത്തരം തന്നെ battery വേറെ ഒന്ന് മാറ്റി വെച്ചാലും ചിലപ്പോൾ ആ ബാറ്ററിയും ഇതേ കംപ്ലൈൻറ്റ് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ആ inverter മാറ്റിയിട്ട് വേറെ inverter വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ അകത്തെ ആ സംവിധാനം പരിഹരിച്ചുകൊണ്ട് ആ വോൾട്ടേജിൻ്റെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് തന്നെ battery മാറ്റി വെച്ചില്ലെങ്കിൽ അത് പ്രശ്നം വരും. അപ്പോൾ അത് ടെക്നീഷ്യന്മാരെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരെ തന്നെ ആ inverter കാണിച്ച് അതിനകത്ത് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉള്ള inverter ആണോ ഇഷ്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം. അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ഇങ്ങനെ ഇത് ഈ സൾഫേഷൻ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം വാട്ടർ ഒഴിക്കാനായിട്ട് ഇതിനകത്ത് ഡിസ്റ്റിൽ വാട്ടർ ഉണ്ടല്ലോ, അത് ഒഴിക്കാനായിട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ ഈ പ്ലേറ്റിന് താഴെ പോകും. അതായത് നമ്മളിപ്പം ഇത് ഇത് ഈ പ്ലേറ്റിന് മുകളിൽ വരെ നമുക്കിത് ഫുള്ളായിട്ട് നമുക്ക് മുകളിൽ മൂടി കിടക്കണം ഈ ഡിസ്റ്റിൽ വാട്ടർ ഇങ്ങനെ. അപ്പോൾ ഇതിന് താഴോട്ട് കുറച്ച് വെള്ളം താന്നു പോയാൽ ഡിസ്റ്റിൽ വാട്ടർ താഴെ പോയി കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും ഭാഗം നമ്മൾ എയറുമായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞാൽ അവിടെയെല്ലാം ഈ സൾഫേഷൻ ഉണ്ടാകും. സൾഫേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇത് കട്ട് ഓഫ് റേഞ്ചിലേക്ക് പോകാതെ വരുന്ന ഒരു സാഹചര്യം, അത് കട്ട് ഓഫ് ആകാതെ വരുന്ന ഒരു പ്രശ്നത്തിലേക്ക് ബാറ്ററികൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ കൃത്യമായിട്ട്, അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഈ ബാറ്ററികൾ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ ഡിസ്റ്റിൽ വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും താന്നു പോകാനായിട്ട് ഇടവരുത്താതിരിക്കുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ ഒന്ന് താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചൊന്നും വേണ്ട കാര്യമില്ല. അത്രയും ഭാഗത്ത് ഇങ്ങനെ സൾഫേറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നം വരും. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ബാറ്ററികൾ ഒരു ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ നമ്മൾ വെച്ച് നമ്മൾ ബാറ്ററികൾ കുറച്ച് കാലം ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് ആ battery ട്രാൻസ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വീട്ടിലേക്ക് മാറിപ്പോവുകയോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇത് കൊടുക്കുകയോ ചെയ്ത് കഴിയുമ്പം അവിടുന്ന് എടുത്ത് ഈ battery വേറെ അടുത്തേക്ക് കൊണ്ടുപോയാലും വാഹനത്തിലൊക്കെ ഏറ്റിട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ ഇതിനകത്ത് കിടന്ന് ഇതിങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇത് പ്രശ്നം ഉണ്ടാകും. ഞാൻ കാണിച്ചു തരാം ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇതുണ്ട്. ഇപ്പോൾ ഇതാണ് battery, ബാറ്ററിയുടെ ഒരു അടിഭാഗം കേട്ടോ. ഇത് ഇതിപ്പോൾ പഴയ battery അല്ല, പുതിയ ബാറ്ററിയാണ്. ഇത് മുകളിൽ വരുന്ന ഇത് ഫ്ലോട്ടിങ് വരുന്ന ഫ്ലോട്ട് വരുന്നത് ഇതിൻ്റെ താഴെ വന്നിട്ട് ഇതുണ്ട്. ഇതിനടി മുഴുവൻ ഇങ്ങനെ അറകൾ പോലെ ഇരിക്കുക ഇതിൻ്റെ അടി മൊത്തം. അപ്പോൾ ഇതുണ്ട് ഇതിൻ്റെ അകത്ത് ഇവിടെയാണ് ഇങ്ങനെ ഈ കുറ്റി വരുന്നത്. ഈ ബാറ്ററിയുടെ കുറ്റി ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ വശത്ത് ഇവിടെ ഇങ്ങനെ കുറ്റി പിടിപ്പിക്കും. ഇതിന് ഈ ഈ വശത്ത് ഈ കുറ്റിയുടെ ഇങ്ങനെ വശമുണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ കുറ്റി ഇങ്ങനെ പിടിപ്പിച്ച് വെച്ച് കഴിയുമ്പോൾ ഇതേ മുഴുവൻ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതേ മൊത്തം ഇങ്ങനെ പൊടി പോലെ വന്നിരിക്കും, ഈ തുരിശ് പോലെയൊക്കെ വന്നിരിക്കും സംഭവം പൊടിയായിട്ട് ഈ സൾഫേറ്റ് അടിഞ്ഞുകൂടിയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ വശത്ത് ഈ അടിഭാഗത്ത് ഇവിടെയും ഇതുപോലെ തന്നെ സൾഫേറ്റ് വരും, ഇവിടെയൊക്കെ വരും. അതുപോലെ തന്നെ ഇതിനകത്തെല്ലാം ഈ ഇതിൻ്റെ അകത്തൂടെ എല്ലാം ഇതിൻ്റെ അഴുക്കുകളും കാര്യങ്ങളും എല്ലാം കയറി നിറച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ battery നമ്മൾ വാഹനത്തിൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വാഹനത്തിൽ എടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോകുമ്പോൾ ഇതിനടി മുഴുവൻ ഇതിൻ്റെ ഇടയ്ക്കൂടിയിരിക്കുന്ന ഇത് മുഴുവൻ ഈ സൾഫേറ്റ് ഇത് മുഴുവനും കഴുകി ഇത് അതിനകത്ത് കിടന്ന് വെള്ളം കിടന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി അടിക്കുമല്ലോ. അപ്പോൾ ഇതിനകത്ത് മൊത്തം കഴുകി ബാറ്ററിക്കകത്തേക്ക് വീഴും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ ആസിഡിനകത്തേക്ക് ഈ സൾഫേറ്റ് ഇതിനകത്തു നിന്നുള്ള ഈ സംഭവം എല്ലാം കൂടെ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായിട്ട് ചാർജ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ്, ആ ഒരു കെമിക്കൽ പ്രോസസ്സാണല്ലോ ഇതിനകത്ത് നടക്കുന്നത്. അത് കൃത്യമായിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ ഈ ഷോർട്ടാകുന്ന പോലെയുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കട്ട് ഓഫിലേക്ക് പോകാത്ത ഒരു സാഹചര്യത്തിലേക്ക് battery പോകും. ഇത് ഒത്തിരി കേസ് ഇത് കാണാറുണ്ട് ഞാനിങ്ങനെ ഈ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് നേരത്തെ ഒരിടത്ത് ഒരു നല്ല കൃത്യമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ അതെടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ പിന്നെ ഇതിന് ചൂടുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് കേസ് നമ്മൾക്ക് വന്നിട്ടുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് പറയാനായിട്ടുള്ള കാരണം. ഇങ്ങനെ ഇത് ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം. ഏറ്റവും പ്രധാനമായിട്ടും വന്നൊരു കേസായത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇത് വരുന്നതിന് ഉള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതാ അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഈ battery ഇതിനകത്ത് ബാറ്ററിയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് കീപ്പ് ചെയ്യേണ്ടതെന്നുള്ളത്. എല്ലാ ബാറ്ററി നമ്മളെടുത്ത് നോക്കിയാൽ ഏത് കമ്പനിയുടെ ആണെങ്കിലും എല്ലാവരും ഒരേപോലെ തന്നെ ഇരുപത്തിയേഴ് ഡിഗ്രി എന്നാണ് ലെഡ് ആസിഡ് ബാറ്ററികളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസിനകത്ത് താഴോട്ടോ മുകളിലോട്ടോ ഇല്ലാതെ അതിൽ തന്നെ നിൽക്കുകയാണെങ്കിലാണ് അതിൻ്റെ ബാക്കപ്പ്, അതിൻ്റെ അകത്ത് അവർ അവരതിൻ്റെ ആ ബാക്കപ്പ് എഴുതിയിരിക്കുന്നതിനകത്തും അവർ എഴുതിയിട്ടുണ്ടാവും ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ എഴുതാൻ കാരണം വെച്ചാൽ അതിൽ നമ്മൾ കീപ്പ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ എന്തെങ്കിലും തോന്നിവാസം കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും നല്ല ചൂടുള്ള സ്ഥലത്ത്, ഇപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ബാറ്ററികൾ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കിച്ചൺ കബോർഡുകൾ, അതുപോലെ തന്നെ ചിലരൊക്കെ അലമാരിക്കകത്ത് നല്ല ഭംഗിയായിട്ട് അടച്ച് പൂട്ടി ബാറ്ററി ഇൻവേർട്ടറോട് വെച്ചിരിക്കുക. അപ്പോൾ ഇൻവേർട്ടറിനകത്ത് എപ്പോഴും മോസ്ഫെറ്റുകൾ ചൂടായി എപ്പോഴും അത് ചാർജ് ചെയ്യുന്ന സമയത്ത് ചൂടുണ്ടാവും. ആ ചൂട് അതിൻ്റെ പുറകിലുള്ളൊരു ഫാൻ വഴി പുറത്തേക്ക് അടിച്ചടിച്ച് എപ്പോഴും കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇൻവേർട്ടറിനകത്ത് വരുന്ന ചൂട് മുഴുവനും ഈ അലമാരയ്ക്കുള്ളിൽ അല്ലെങ്കിൽ കിച്ചൺ കബോർഡിൻ്റെ ഉള്ളിൽ ഇത് ഫുൾ അടച്ച് പൂട്ടി വെച്ചിരിക്കുക. ഒരു വെന്റിലേഷൻ പോലും ഇല്ലാതെ പലരും, ഞാൻ പലരോടും പറഞ്ഞ ഒരു വെന്റിലേഷനോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഹോളെങ്കിലും അടിക്കാൻ പറഞ്ഞ് ഞാൻ പലരെ കൊണ്ടും ഇതിങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് അടച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ചൂട് വർദ്ധിച്ച് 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 വരും. അപ്പം ഈ ഇരുപത്തിയേഴ് എന്നുള്ളത് മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പതോ അറുപതും ഒക്കെ ആയിപ്പോവും. അപ്പോൾ ഈ ചൂട് വന്നു കഴിഞ്ഞാൽ ഈ ബാറ്ററിക്ക് എപ്പോഴും ഓട്ടോമാറ്റിക്കലി സൾഫേഷൻ സംഭവിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസിന് മുകളിലോട്ട് പോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം ചൂടാണ് ഏറ്റവും വലിയ വില്ലനായിട്ട് സാറിന് ഇതിൽ ഇങ്ങനെയുള്ള ഇതിനകത്ത് ഈ അറ അറ പോലുള്ള സ്ഥലത്ത് അടച്ചു പൂട്ടി വെച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുന്ന ബാറ്ററികളാണെങ്കിൽ അതിനകത്ത് ഈ ഫ്ലോട്ടിങ്ങിൻ്റെ ആ പ്രശ്നമുള്ള ഇൻവെർട്ടറും കൂടെ ഇരിക്കുന്നെങ്കിൽ മസ്റ്റായിട്ടും ബാറ്ററി ഉറപ്പായിട്ടും ചൂടാകും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഷോർട്ടിങ് ചെറുതായിട്ട് വന്നിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കറണ്ട് ചാർജ് കൂടുകയും പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് അത് പോകുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും അടച്ചു പൂട്ടി വെക്കരുത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ അടച്ചു പൂട്ടി വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് പല പ്രശ്നങ്ങളുണ്ട്. ഇതിനകത്ത് നമുക്ക് മിന്നലൊക്കെ വന്നാൽ ഊരിടാനോ ഓഫ് ചെയ്യാനോ അതുപോലെ തന്നെ വെള്ളം ഒഴിക്കാനോ അതിനകത്ത് മറ്റേ ഡിസ്റ്റിൽ വാട്ടർ ഫില്ല് ചെയ്യാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ അതൊരു കാരണവശാലും ചെയ്യരുതെന്ന് ഞാനത് പറഞ്ഞതിൻ്റെ ഒരു കാരണം അതുകൊണ്ടാണ്. അങ്ങനെയുള്ള പൊത്തിനകത്തൊന്നും കെട്ടി ഈ സാധനങ്ങൾ ഫിറ്റ് ചെയ്ത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാറ്ററി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ടും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതേ ബാറ്ററിനെ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ രക്ഷിക്കാനായിട്ട് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിലവിൽ കൊടുത്തിരിക്കുന്ന ആമ്പിയർ കുറവാണെങ്കിൽ, ഇപ്പം പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം നൂറ് എച്ചിൻ്റെ ഒരു ബാറ്ററി അല്ലെങ്കിൽ ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററിയൊക്കെ വിൽക്കുമ്പോൾ അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ പല കടക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരേ ആമ്പിയർ തന്നെയാണ് നമ്മുടെ ഇൻവെർട്ടർ എന്നുള്ള ചാർജിങ് ആമ്പിയർ ഉള്ള അങ്ങനത്തെ ഇൻവെർട്ടറുകളാണ് ഇപ്പോൾ കടകളിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ പവർ കൂടിയ ബാറ്ററിക്കാണെങ്കിൽ കൂടുതൽ ഹൈ ആയിട്ട് തന്നെ ആമ്പിയർ തന്നെ അത് ചാർജ് ചെയ്യണം. കുഞ്ഞ് ചെറിയ ബാറ്ററി വെക്കുന്നുണ്ടെങ്കിൽ ചെറിയ ആമ്പിയർ ചാർജ് ചെയ്യണം. ഇത് ഓരോന്നിനും ഓരോ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നത്. ഏത് ബാറ്ററിയാണ് വെക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ സെറ്റിങ്സിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആമ്പിയർ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യും. പക്ഷേ ഇപ്പം നിരവധി കടകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു കടക്കാരും അങ്ങനെയൊന്നും നോക്കാറില്ല. ഏതെങ്കിലും ഒരു ഇൻവെർട്ടർ എടുക്കുന്നു, ഏതെങ്കിലും ഒരു ബാറ്ററി എടുക്കുന്നു, കൊടുത്തു വിടുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നം ഇതിനകത്ത് അത് എല്ലാ എല്ലാ സമയത്തും അതിന് ആ കംപ്ലൈൻറ്റ് വരണം നിർബന്ധമില്ല. പക്ഷേ ആ ഒരു വിഷയം ഇതിനകത്ത് പ്രശ്നമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ആമ്പിയറുള്ള ബാറ്ററികൾക്ക് കുറഞ്ഞ ആമ്പിയർ കൊടുക്കുകയോ കുറഞ്ഞ ആമ്പിയറുള്ളതിന് കൂടുതൽ ആമ്പിയർ കൊടുക്കുകയോ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെയുള്ള പ്രശ്നം വരും. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അപ്പം നമ്മൾ കുറഞ്ഞ ആമ്പിയറിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആമ്പിയർ കൂട്ടി കൊടുത്താൽ ചിലപ്പോൾ ഇത് ചിലപ്പം ഇത് കണ്ടുപിടിച്ചപ്പം ഇതൊരു പ്രശ്നമുണ്ടെന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പം മനുഷ്യർക്ക് അസുഖങ്ങളൊക്കെ വരുന്ന കണക്ക് തന്നെ ഈ സംഭവം. ഇതിനിങ്ങനെ ഒരു ചൂടിൻ്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ടെന്നുള്ളത് ആ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് മരുന്ന് പ്രയോഗിച്ചാൽ അത് ഓക്കെ ആവും എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഒത്തിരി കാലം ചൂടായി ചൂടായി കിടന്ന ബാറ്ററിയാണെങ്കിൽ പിന്നെ അതിൻ്റെ പ്ലേറ്റൊക്കെ പൊടിഞ്ഞ് നശിച്ച് പോകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ കണ്ടുപിടിക്കുന്നത് പെട്ടെന്ന് തന്നെയാണെങ്കിൽ, ആദ്യത്തെ സ്റ്റേജിൽ തന്നെയാണെങ്കിൽ നമുക്കത് ഇച്ചിരി കുറച്ച് ആമ്പിയർ ഒന്ന് കൂട്ടി കൊടുത്താലും മിക്കവാറും സാറിന് ഇതിലത് പിന്നെ കുഴപ്പമില്ല റൺ ചെയ്യുന്നതായിട്ട് ഇഷ്ടംപോലെ അങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് ഡീസൾഫേഷൻ ആ പ്രോസസ്സ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അത് ഡീസൾഫേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം, അതിനുള്ളൊരു ചാർജിങ് യൂണിറ്റ് ഒക്കെ ഉണ്ട്. അതിൽ വെച്ചിട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. പക്ഷേ അത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പരിധി കൂടുതൽ മോശമായ ബാറ്ററി ആണെങ്കിൽ പിന്നെ അത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, നിൽക്കത്തില്ല. എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും അത് പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. വായിക്കപ്പില്ലാതെ വരിക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാണിക്കും. അപ്പം ചെറിയ ഇഷ്യൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ആമ്പിയർ കൂട്ടി കൊടുത്തുകൊണ്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഡീസൾഫേഷൻ ചെയ്യുന്ന സംവിധാനത്തിലേക്ക് പോയി കഴിഞ്ഞാലും കുറച്ചൊക്കെ നമുക്ക് അത് രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത്രയേ അതിനകത്ത് നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ. വേറെ ഒന്നും കൂടുതലായിട്ട് ഈ കംപ്ലൈൻറ്റ് വന്ന് പോയ ബാറ്ററികളെ നമുക്ക് പിന്നെ ഒന്നും രക്ഷിക്കാനായിട്ട് വേറെ മാർഗ്ഗങ്ങളൊന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ് ശരിക്കും അതിനകത്തുള്ളൊരു കാര്യം. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററികൾക്കാണ് ഈ ഒരു ചൂടാകുന്ന ഇഷ്യൂ വരുന്നത്. ലിഥിയം ബാറ്ററികളാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഇതിനിങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ലിഥിയം ബാറ്ററികൾക്ക് മറ്റ് പല പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പം ആ ലിഥിയം ബാറ്ററികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതുപോലെ നമുക്ക് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.